നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ അടുത്തിടെ വീണ്ടും നമ്മുടെ ഷാജിദ ഷാജിയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ട് ധാരാളം ചർച്ചാ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തിടെ ഷാജിദയുടെ ആ ഒരു വീഡിയോ അത് ധാരാളം പേര് കണ്ടു കാണും. ഷാജിദയുടെ ഉമ്മയുടെ അടുത്തൊക്കെ പോയി ഉമ്മയുമായിട്ട് പൊരുത്തപ്പെടുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ഒക്കെ ആയിരുന്നു ഷാജിദ കാണിച്ചത്.
പെട്ടു ഞാൻ മരിച്ച് ഖബറിൽ പോയാലും നിനക്ക് തരില്ലടി, നീ എന്നെ അങ്ങനെ ആക്കിയിട്ടില്ലടി പറഞ്ഞ് പോയത്.
ആ ആ
എന്താ ഞാൻ പറയാത്ത ഒന്നുമില്ല, അതൊന്നും അവള് വീഡിയോ എടുത്തിട്ടില്ല.
ആ ആ
ലാസ്റ്റ് അടുക്കളയിലേക്ക് ഞാൻ എന്താ വാതിൽ ചാരാനും പോയത് അവള് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് വീഡിയോ ഇത് ഓണാക്കിയിട്ട് അങ്ങനെയാണ് കുടുങ്ങിയത്.
ആ ആ
അതിനൊക്കെ ഞാൻ ഇങ്ങനെ തട്ടുണ്ടല്ലോ, ആരോട് പറഞ്ഞ് തട്ടുണ്ടല്ലോ, അതന്നെ ഉള്ളു.
ആ അവള് ഉമ്മ പൊരുത്തപ്പെട്ട്.
അല്ല
അപ്പോൾ പലർക്കും ഇത് കണ്ടിട്ടൊരു സംശയം തോന്നിയിരുന്നു, ഉമ്മ ഷാജിദയോട് പുറത്തോ ഇതൊക്കെ വ്യൂസ് കിട്ടാനായിട്ട് വേണ്ടിയിട്ട് കാണിക്കുന്ന ഓരോരോ ഉടായിപ്പുകളാണോ, യഥാർത്ഥത്തിൽ ഇതെന്താണ് സംഭവിച്ചത് എന്നുള്ളത് പലർക്കും സംശയമുണ്ടായിരുന്നു. അപ്പോൾ ക്യാമറ ഒക്കെ കൊണ്ട് ഷാജിദ പോകുമ്പോഴേക്കും ഉമ്മ അത് അത്ര ഇഷ്ടപ്പെടാത്ത രീതിയിൽ ക്യാമറ തട്ടി മാറ്റുന്നതൊക്കെ കാണാനും സാധിക്കുന്നുണ്ട്. അതുപോലെ വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട് ഉമ്മ ഇഷ്ടപ്പെടാതെയാണ് ക്യാമറ തട്ടി മാറ്റിയത് എന്നൊക്കെ. പക്ഷെ ഷാജിദ പറയുന്നത് വന്നിട്ട് ഉമ്മയ്ക്ക് ഈ ക്യാമറയിലൊക്കെ വീഡിയോ എടുക്കുന്നതിൻ്റെ നാണം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത് എന്നൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. പിന്നെ ഉമ്മയും മക്കളും ഒക്കെ ആയാൽ പൊരുത്തവും പൊരുത്തക്കേടുകളും ഒക്കെ ഉണ്ടാകുന്നത് ഒരു സാധാരണ വിഷയമാണ്. പക്ഷേ അതൊക്കെ ഇങ്ങനെ വീഡിയോയിലൊക്കെ ആക്കിയിട്ട് പബ്ലിക്കായിട്ട് ഇതൊക്കെ കാണിക്കുന്നത് അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് ധാരാളം പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഷാജിദ വെറുതെ ഇങ്ങനെ ഒരു വീഡിയോ കാണിച്ചതാണ്, ഇതിൽ സത്യാവസ്ഥ ഇതിൻ്റെ എന്താണ് എന്നുള്ളതൊക്കെ തെളിവ് സഹിതം പുറത്തു വന്നിട്ടുണ്ട്. ആ തെളിവുകൾ പുറത്തു വിട്ടത് മറ്റാരുമല്ല, ഷാജിദയുടെ ഇളയമ്മയുടെ മകനായ സിനാൻ എന്ന് പറയുന്ന ആ പുള്ളിക്കാരൻ വന്നിട്ട് ഈ ഷാജിദയുടെ ഉമ്മയുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പിംഗ് അതാണ് പുറത്തു വന്നിരിക്കുന്നത്.
പോയാലും നിനക്ക് തരില്ലടി, നീ എന്നെ അങ്ങനെ ആക്കിയിട്ടില്ലടി പറഞ്ഞ് പോയത്.
ആ ആ
എന്താ ഞാൻ പറയാത്ത ഒന്നുമില്ല, അതൊന്നും അവള് വീഡിയോ എടുത്തിട്ടില്ല.
ആ ആ
ലാസ്റ്റ് അടുക്കളയിലേക്ക് ഞാൻ എന്താ വാതിൽ ചാരാനും പോയത് അവള് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് വീഡിയോ ഇത് ഓണാക്കിയിട്ട് അങ്ങനെയാണ് കുടുങ്ങിയത്.
ആ ആ
അതിനൊക്കെ ഞാൻ ഇങ്ങനെ തട്ടുണ്ടല്ലോ, ആരോട് പറഞ്ഞ് തട്ടുണ്ടല്ലോ, അതന്നെ ഉള്ളു.
ആ അവള് ഉമ്മ പൊരുത്തപ്പെട്ട് പറഞ്ഞെ.
അല്ലാണ്ടൊന്നും. ഓ എന്റെ കാല് പിടിക്കണു, കരയണു, എന്താണ്? ഞാൻ പറഞ്ഞു നീ കാലല്ല, നീ എവിടെ പിടിച്ചും കാര്യമില്ലടി, ഒരിക്കലും നിനക്ക് ഞാൻ മാപ്പ് തരില്ലടി പറഞ്ഞു.
ആ അവള് സംഭവം അവള് അവിടുന്ന് അവള് ഇവിടെ വാടക വീട് കുറെ പേർക്ക് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ അറിഞ്ഞു. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇവിടെ ഒരു വീട് കിട്ടുമെന്ന് നോക്കിയിട്ടുണ്ട്, പക്ഷെ അത് നടന്നിട്ടില്ല.
ആ ആ ആ ആ
ഇവിടെ എവിടെ വീട് അവിടെ നിന്ന് അവർ ഇറക്കി വിടാനുള്ള പ്ലാനിങ്ങിലാണ്. അത് നടന്നിട്ടില്ല.
ആ ആ
അപ്പൊ അവൾക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വരണം, ആ ഒരു ഇതിനാ. ആ
അതിൽ ഷാജിദയുടെ ഉമ്മ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഉമ്മയുടെ കൂടെയുള്ള പ്രശ്നങ്ങൾക്ക് നടുവിലാണ് ഷാജിദ ഈ വീഡിയോ ഒക്കെ എടുത്തത്. ഉമ്മ അറിയാതെ പിറകുവശം വഴി വന്ന് പെട്ടെന്ന് ഉമ്മയൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് പൊരുത്തപ്പെട്ടു എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഒരു നാടകം കളിക്കുന്നത് പോലെയാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ
ആ ഇത് മരിക്കോളം എനിക്ക് ഇരിക്കാനുള്ള വീടാണ്. ഇനി ഇതിനുള്ളിൽ നിന്ന് ഞാൻ ഇറങ്ങൂല, ഒരാളെ ഇതിനുള്ളിൽ കയറ്റൂല. ഇന്ന് വരും നാളെ പോകും. നാളെ അവിടെ മാപ്പിള വിളിച്ചാൽ അവിടെ ആളുടെ മാപ്പിളുടെ കൂടെ പോകും. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെ.
ആ ആ
പിന്നെ ഉള്ളിൽ ഒരാളും വരില്ല പറഞ്ഞു. പിന്നെ ഉള്ളിൽ കേറില്ല പറഞ്ഞു. നല്ല പറഞ്ഞു. ഇതാ ഞാൻ നാളെ റംലമായി കേട്ടിട്ടുണ്ട് ഇവിടെ.
ആ ആ അല്ല,
റംലമായി ഉണ്ട്, രുപ്പുഴത്തി ഉണ്ട്, സുലു ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. നല്ല കണക്കിന് കൊടുത്തിട്ട് എന്നെ വിട്ടു.
ആ അത് അങ്ങനല്ല പറഞ്ഞത്.
ആ
എന്റെ ഉമ്മ എന്നെ പൊരുത്തപ്പെട്ട് തന്നു പറഞ്ഞിട്ട് ഷോ.
അതില്ലേ, അത് സദ്യയിൽ വന്ന് എന്നെ പിടിച്ചതാണ്. അതിലാണ് ആ വീഡിയോ എടുത്തത്. അല്ലാണ്ട് അവർക്ക് വീഡിയോ എടുക്കാൻ കിട്ടിയിട്ടില്ല.
ആ പിന്നെ ഈ കോള് റെക്കോർഡാട്ടോ മൊത്തം, ഇത് നാളെ വീഡിയോ വരും, ഒന്നും വിചാരിക്കരുത്.
ആ ഏത്?
ഇപ്പൊ ഈ പറഞ്ഞത് അവള് പറഞ്ഞത് ശരി. അവള് എന്താ ഉമ്മ മാപ്പ് തന്നു കൊണ്ടല്ലേ അവള് വീഡിയോ ആ
ആ ഞാനൊന്നും പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടില്ല. പിന്നെ പറഞ്ഞ ആരോ പൈസ തന്നത് തരാൻ വന്നാണെന്ന്. അത് നിന്റെ മക്കൾക്ക് കൊണ്ട് കൊടുക്കു പറഞ്ഞു.
ആ അവൾക്ക് പൈസ ഇല്ലാണ്ട് അവളിപ്പോ മറ്റേ ഇതിന് നടക്കുകയാണല്ലോ, ഗൂഗിൾ പേന്റെ സ്കാനർ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കാൻ നടക്കുകയാണല്ലോ.
ആ
പിന്നെ അവളെ
ഈ വോയിസ് ക്ലിപ്പിങ്ങിൽ ഉമ്മ പറയുന്നുമുണ്ട് അത് ഉമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, അതെങ്ങനെ മാപ്പ് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്, പൊറുക്കാനായിട്ട് എങ്ങനെ സാധിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഷാജിദയുടെ ഉമ്മ വന്നിട്ട് ഉറച്ചു നിൽക്കുന്നത്.
അങ്ങനെയല്ല, അത് ആരോ കൊടുത്തിരിക്കുകയാണത്രേ എനിക്ക് കൊടുക്കാൻ. എനിക്ക് ആദ്യം അവള് ഇവിടെ ഉള്ളപ്പോഴേ എനിക്ക് ആൾക്കാർ പൈസ തരലുണ്ട്.
ആ
500 ആയിട്ടും 1000 ആയിട്ടും എനിക്ക് തരലുണ്ട്.
ഉം ഉം
ആ അപ്പൊ അതുപോലെ അത് തരാൻ വേണ്ടി ഞാൻ വന്നതാണ് പറഞ്ഞു.
ആ ഉം
ആ അത് ഞാൻ പറഞ്ഞു അത് നിന്റെ മക്കളെ എത്തിയുമല്ല, നിന്റെ മക്കളെ കൊണ്ട് കൊടുക്കു പറഞ്ഞു.
ആ അവൾക്ക് അവിടെ
ആ പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ എനിക്ക് വരാൻ പറ്റില്ല, എവിടെയെങ്കിലും പോയിക്കോ, 2 സെന്റോ 3 സെന്റോ സ്ഥലം വാങ്ങി അവിടെ പോയി നീ എവിടെയെങ്കിലും വെച്ച് കെട്ടി ഇരിക്കില്ല, നിന്റെ മാപ്പിളോട് പോകാം, അവരിൽ പോന്നൊക്കെ പറഞ്ഞു ഞാന്.
ആ ആ ആ ശരി ശരി, ഞാൻ അറിഞ്ഞിട്ട് വിളിക്കാം.
ഞാനൊന്നും പൊരുത്തപ്പെടില്ല. അവിടെ എന്നെ കാണിച്ചു ഞാൻ അങ്ങനെ അവർക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കും.
അപ്പോൾ പലരും പറയുന്നത് ഇപ്പോൾ ഷാജിദയ്ക്ക് കയറി കിടക്കാനൊരു സ്ഥലം ഇല്ലാത്തത് കാരണം ഉമ്മയുടെ കൂടെ വരെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരാൾക്ക് എങ്ങനെയാണ് വാടകയ്ക്ക് പോലും ആളുകൾ വീട് കൊടുക്കുന്നത് എന്നൊരു ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കയറി കിടക്കാനൊരു സ്ഥലമില്ലാതെ വന്നപ്പോഴേക്ക് തിരിച്ച് ഉമ്മയുമായിട്ട് ഒരു സൗഹൃദത്തിലായിട്ട് വീട്ടിലോട്ട് തിരിച്ചു കയറാനുള്ള ഒരു പരിപാടി ആണ് ഇതൊക്കെ ഒപ്പിച്ചതിൻ്റെ കാരണം എന്നൊക്കെ ധാരാളം പേര് ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ ഷാജിദ കാണിച്ചു കൂട്ടിയത് ഉമ്മയുടെ അടുത്തൊക്കെ കാണിച്ചതിന് ഇപ്പോഴും ഉമ്മയ്ക്ക് ഭയം പോയിട്ടില്ല. ഇനി ഷാജിദയെ വീട്ടിനകത്ത് അനുവദിച്ചാൽ പിന്നെ ഈ ഉമ്മയുടെ അവസ്ഥ എന്താകും എന്നുള്ളത് ഉമ്മ വളരെയധികം ഭയപ്പെടുന്നു എന്നൊക്കെയാണ് എല്ലാവരും ഈ അഭിപ്രായങ്ങളും കമൻസുകളും ഒക്കെ ആയിട്ട് ധാരാളം പേരിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സിനാൻ എന്ന പുള്ളിക്കാരനുമായിട്ട് ഉമ്മ സംസാരിക്കുന്നതിൽ നിന്നും ഇതൊക്കെ ഷാജിദ കാണിച്ചു കൂട്ടിയ ഒരു ഉടായിപ്പാണെന്നും യഥാർത്ഥത്തിൽ ഈ ഉമ്മയ്ക്കൊരിക്കലും മകളോട് പൊറുക്കുവാനായിട്ട് സാധിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഈ ഉമ്മയും മകളും തമ്മിലുള്ളത് അവരുടെ കുടുംബ പ്രശ്നം. എന്തിനാണ് ഈ പബ്ലിക്കിൽ ഇതൊക്കെ ഷെയർ ചെയ്യുന്നത്? വ്യൂസൊക്കെ കിട്ടാനായിട്ടാണോ റീച്ച് കിട്ടാനായിട്ടാണോ എന്നുള്ള ഒരു കാരണവും പലരും പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ യഥാർത്ഥമായിട്ടുള്ള കാരണങ്ങളോ കാര്യങ്ങളോ ഒന്നും ആർക്കും അറിയില്ല. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഓരോരോ വീഡിയോസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പല സംഭവങ്ങളും ഇങ്ങനെയൊക്കെ നടക്കുന്നതുമൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ജീവിതം ഷാജിദയുടെ മുമ്പോട്ട് പോകാനായിട്ട് ഒരു വീട് ആവശ്യമാണോ, ഉമ്മയുടെ കൂടെ തിരിച്ച് താമസിക്കണോ, ഇതൊക്കെ ഉമ്മയുമായിട്ട് ഇണങ്ങുകയും പിണങ്ങുകയും ജീവിതത്തിൽ ഇതുപോലെയുള്ള പല സംഭവങ്ങളും നടക്കുന്നതൊക്കെ സാധാരണമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ പലരും ഈ വീഡിയോ കണ്ടു കാണും. പലരും ഷാജിദയെ തന്നെയാണ് വിമർശിക്കുന്നത്, കുറ്റപ്പെടുത്തുന്നത്. അപ്പോൾ ഉമ്മയുടെ അവസ്ഥ ഒട്ടും മനസ്സിലാക്കാതെ പിന്നെയും അതുപോലെ ഷാജിദ ഉമ്മയെ കാണാൻ വരാനുള്ള സാഹചര്യം പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ആരോ ഒരാൾ ഉമ്മായിക്ക് കൊടുക്കാനായിട്ട് ഒരു അടുപ്പമുള്ള ആൾ കുറച്ച് കാശ് ഏൽപ്പിച്ചിരുന്നു. അത് ഉമ്മായിക്ക് കൈമാറാനായിട്ട് വന്നു എന്ന വ്യാജേന വീട്ടിൽ കയറി ഇതുപോലെ ഉള്ള ഒരു വീഡിയോ ഒക്കെ എടുത്തു. ആദ്യമൊക്കെ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കാശൊക്കെ കൊടുക്കാനായിട്ട് ശ്രമിച്ചു. അതൊന്നും ഏൽക്കാതെ വന്നപ്പോഴാണ് പിന്നെ ഈ വീഡിയോ പരിപാടിയിലോട്ട് സംഗതികൾ നീങ്ങിയെന്നും ഉമ്മ അറിയാതെ പെട്ടെന്ന് പിറകുവശത്ത് കൂടെ പോയിട്ട് ഉമ്മായൊക്കെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ആ ഒരു നല്ല രീതിയിലുള്ള ബന്ധമാണ് ഇവർ തമ്മിൽ എന്നുള്ളതൊക്കെ കാണിക്കാനായിട്ട് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതുപോലെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓരോരോ സംഭവങ്ങളും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒന്നിന് പിറകെ ഒന്നായിട്ട് ഓരോരോ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളും പിന്നെ അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളും അതിലുള്ള വിള്ളലുകളും അവരുടെ നടുക്കുള്ള പ്രശ്നങ്ങളും ഇന്നത്തെ സാഹചര്യത്തിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ തന്നെ ഒരുപാട് പേര് കഷ്ടപ്പെട്ട് ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലൊക്കെ ഇരിക്കുമ്പോഴേക്കും ഓരോരോ സാഹചര്യങ്ങളിൽ ചെന്ന് കുരുങ്ങുമ്പോഴേക്കും എന്താ ചെയ്യേണ്ടത്, എന്താ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത് അവർക്ക് പോലും നിശ്ചയമില്ലാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് കണ്ടുപോരുന്നത്. ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ട പലരും ഇതുപോലെയുള്ള പലതരം പെരുമാറ്റങ്ങളും ഇതുപോലത്തെ സാഹചര്യങ്ങളിൽ അവർ കാണിക്കുന്ന ഓരോ ഉടായിപ്പും തട്ടിപ്പുകളും വീട്ടുകാരോട് പെരുമാറുന്ന രീതിയും അതൊക്കെ ഇന്ന് വളരെ സർവ്വസാധാരണമായിട്ട് എല്ലായിടത്തും കാണുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോഴേക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ എപ്പോഴും ഒരു ഉമ്മ മക്കളുടെ നല്ലത് മാത്രമേ ചിന്തിക്കാറുള്ളൂ. അപ്പോൾ തുടക്കത്തിലൊക്കെ ഈ ഉമ്മയും ബാപ്പയോ അല്ലെങ്കിൽ അച്ഛനമ്മയും പറയുന്നതൊക്കെ എതിർത്തിട്ട് പലരും ജീവിതത്തിൽ പല തീരുമാനങ്ങളും എടുത്തു ചാടി കൈക്കൊണ്ട് മുമ്പോട്ട് പോവുകയും പിന്നെ പ്രശ്നങ്ങളിൽ ചെന്ന് കുരുങ്ങുമ്പോഴാണ് അവർക്ക് പിന്നീട് വീട്ടുകാരുടെ ഓർമ്മ വരുന്നതും അവരുടെ സഹായം ആവശ്യമാണെന്ന് തോന്നുന്നതും. പിന്നെ വൈകി ഇങ്ങനെയൊരു ചിന്ത വന്നതുകൊണ്ട് പിന്നെ ചെയ്ത ആ തെറ്റുകളും പ്രശ്നങ്ങളും അതൊക്കെ മാറ്റുവാനായിട്ട് ആരെക്കൊണ്ടും സാധിക്കില്ല. ജീവിതത്തിൽ തീരുമാനമൊക്കെ എടുത്ത് മുമ്പോട്ട് പോകുമ്പോൾ വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും വേണം ഓരോരോ കാര്യങ്ങളും തീരുമാനിക്കാൻ. പിന്നെ പല പ്രശ്നങ്ങളിലും ചെന്ന് കുരുങ്ങിയതിന് ശേഷം ഒരു തിരിച്ചു വരവെന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളിൽ പലരും ഈ വീഡിയോ കണ്ടു കാണും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുപോലെ വേറെ ഒരു പ്രധാനപ്പെട്ട സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks for watching.